Rashtra Kavach Om starring Aditya Roy Kapur, release 2022. Budget 36 കോടി, കിട്ടിയത് 8 കോടി. സിനിമയുടെ തുടക്കത്തിൽ ഇന്ത്യൻ ഇന്റലിജൻസിന്റെ ഒരു സീക്രട്ട് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നായകനായ ഓം അഥവാ ആദിത്യ റോയ് കപൂറാണ് ഓപ്പറേഷൻ ലീഡ് ചെയ്യുന്നത്. വെപ്പൺ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്ക് നേരെ വരുന്ന ഏത് ന്യൂക്ലിയർ മിസൈലിനെയും നിർവീര്യമാക്കാൻ പറ്റുന്ന ഒരു ഷീൽഡ്. അതിന്റെ പേരാണ് കവച്. എന്നാൽ സാധനം മോഷണം പോയി.
എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ കൊണ്ടുപോകുന്നു. ഗോപാലൻ, എന്റെ ഈശ്വര.
ആ ഡാറ്റയും കമ്പ്യൂട്ടറുമെല്ലാം ഇപ്പോൾ പസഫിക്കിൽ കിടക്കുന്ന കപ്പലിലുണ്ടെന്ന് ഇന്ത്യൻ ആർമി ഇന്റലിജൻസ് കണ്ടെത്തുന്നു. വിമാനത്തിൽ പോയി കപ്പലിലേക്ക് ചാടാൻ വേണ്ടി ബഹളം വെച്ച് നടക്കുകയാണ് നമ്മുടെ നായകൻ. ഓഫീസിൽ നിന്ന് ഓർഡർ കൊടുത്തതും ഓം അങ്ങ് ചാടി ഗൈസ്. അതിന്റെ ഇടയ്ക്ക് ഇവന്റെ ഓഫീസർ റാത്തോഡ് ഇവനെ അങ്ങ് പൊക്കി എയറിൽ കയറ്റുന്നുണ്ട്.
I'm not sure about death, sir. But I'm dead sure about Om.
അമ്പട കേമാ സണ്ണി കുട്ടാ.
എൻ്റെ അമ്മോ, എന്നെ കൊണ്ടൊന്നും ഇതൊന്നും കേട്ട് നിൽക്കാൻ പറ്റത്തില്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ റാത്തോഡ് തന്നെയാണ് നായകനായ ഓമിന്റെ അച്ഛൻ. നേരെ വെള്ളത്തിനടിയിലേക്ക് പോയ ആശാൻ റബ്ബർ സ്പ്രിങ്ങും എല്ലാം കൂടി വെച്ച് എന്തോ സാധനത്തിലിടിച്ച് തെറിച്ചതുപോലെ മുകളിലേക്ക് വരും. എന്നിട്ട് ആ ബോട്ടിലേക്ക് ചാടിക്കയറും. എനിക്ക് തോന്നുന്നത് രാവിലെ മുളക് പൊടി കൂടിപ്പോയി ഏതോ കറി കഴിച്ചതെന്നാണ്. ബോട്ടിലെത്തിയ ഓം തുരു തുരാ വെടി. ഗ്രാഫിക്സ് ഒക്കെ കണ്ടാൽ കരഞ്ഞു പോകും. ഇത് കണ്ടാൽ വെടിവെക്കുമ്പോൾ ഇവനെ ആരോ പിടിച്ച് കുലുക്കുന്നത് പോലെയുണ്ട്. പെട്ടെന്ന് ആരോ നായകൻ ഓമിന്റെ തലക്കിട്ട് വെടിവെക്കും. മാസ് ഡയലോഗെല്ലാം മൂഞ്ചി ആശാൻ കടലിൽ വീഴും. അവൻ തീർന്ന് പടം അവസാനിച്ചു എന്ന് നമ്മൾ കരുതും. പക്ഷേ ഗൈസ്, ഓമിനൊന്നും പറ്റിയിട്ടില്ല, ഒരു മയക്കത്തിലാണ്. കാട്ടിലെ വീട്ടിൽ ഉറക്കമുണർന്ന് അവൻ പറഞ്ഞു, എനിക്ക് അച്ഛനെ കാണണം. പടത്തിലെ നായികയാണ് അവനെ ശുശ്രൂഷിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും കുറച്ച് ഗുണ്ടകൾ ആക്രമിക്കാൻ അവിടെ വരും. നായിക അവനെ രക്ഷിച്ച് കാറിൽ പോകും. കാറിൽ പോകുന്ന വഴി പിന്നെയും അവൻ പറഞ്ഞു, എനിക്ക് അച്ഛനെ കാണണം.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഒന്ന് മനസമാധാനം തായെന്ന് ആ പെണ്ണ് പറഞ്ഞതും അവൻ പിണങ്ങി കാറിൽ നിന്നും എടുത്ത് ചാടാൻ പോകും. അങ്ങനെ ഒരു വിധത്തിൽ അച്ഛനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ റത്തോടിനെ നോക്കി അവൻ പറയും, ഇയാൾ ആരാണ്?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്.
അതേ ഗൈസ്, ആദ്യത്തെ ട്വിസ്റ്റ് വരികയാണ്. നായകൻ ഓമിന്റെ ഡ്യൂപ്ലിക്കേറ്റ് തന്തയായിരുന്നു റാത്തോഡ്. കഥ ഫ്ലാഷ് ബാക്കിലേക്ക് പോകും.
Flashback.
റാത്തോഡിന്റെ ജ്യേഷ്ഠനായ ദേവിന്റെ മകനായിരുന്നു ഋഷി. ഒരിക്കൽ കുറെ ഗുണ്ടകൾ വന്ന് അയാളെ തട്ടിക്കൊണ്ടുപോകും. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ട ഋഷിയെ ദേവിന്റെ അനിയൻ റാത്തോഡ് ഓമാക്കി വളർത്തും. പക്ഷേ പിന്നീട് മിലിറ്ററി എല്ലാവരും കരുതിയത് ദേവ് കവച് ടെക്നോളജിയുമായി മുങ്ങിയെന്നാണ്. അങ്ങനെ അയാളെ രാജ്യദ്രോഹിയായി മുദ്ര കുത്തുന്നു. അതിനിടയ്ക്ക് ഇന്ത്യ ഡെവലപ്പ് ചെയ്ത കവച് അർമേനിയയിൽ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ഓമും ടീമും കൂടി അങ്ങോട്ടേക്ക് പോകും. അവിടെ വെച്ച് വേറൊരു പഴയ ഫ്രണ്ടിനെ കാണും. അങ്ങനെ എല്ലാവരും കൂടി കവച് വീണ്ടെടുക്കാൻ പോവുകയാണ്. അങ്ങനെ കമ്പ്യൂട്ടറിൽ കുറെ ഹാക്കൊക്കെ നടത്തി കവച് വിൽക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ആംസ് ബ്രോക്കറെ അവർ കണ്ടെത്തുന്നു. അയാളെ തപ്പി എല്ലാവരും കൂടി കവചിന്റെ വിൽപ്പന നടക്കുന്ന ക്ലൈമാക്സ് സീനിലേക്ക് പോകുന്നു.
അങ്ങനെ ഫൈറ്റ് തുടങ്ങി. അതിനിടയ്ക്ക് നായകന്റെ ഷർട്ടൂരാൻ നടക്കുന്ന കുറേ വില്ലന്മാർ ഓമിന്റെ ഷർട്ടൂരി മസിൽ നാട്ടുകാരെ കാണിക്കണം, സംഭവം അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ നായകൻ മെഷീൻ ഗൺ എടുത്ത് പൊട്ടിക്കും. ദീപാവലിക്ക് കമ്പിത്തിരിയും മത്താപ്പവും പൊട്ടിക്കുന്ന എഫക്റ്റാണ് അതിൽ നിന്നും വരുന്നതെന്ന് മാത്രം. അങ്ങനെ അടിയിടി നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വില്ലൻ പുറകിൽ നിന്ന് വിളിക്കുന്നത്. നോക്കിയപ്പോഴോ അവരുടെ ചീഫായ മൂർത്തിയായിരുന്നു അത്. ഓമിന്റെ കൂടെ ഉണ്ടായിരുന്ന അർസ്ലാനും കാവ്യയും ഇപ്പം മൂർത്തിയുടെ കയ്യിൽ പെട്ടിരിക്കുകയാണ്. കാവ്യയെ പിടിച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഓം കിടന്ന് അലറിയത്, കാട്ടുകോഴി. അർസ്ലാനെ പിടിച്ചു വെച്ച കണ്ടപ്പോൾ വലിയ റിയാക്ഷൻ ഇല്ല, പക്ഷേ കാവ്യയെ കണ്ടപ്പോൾ അവന്റെ ഗർജനം. അങ്ങനെ മൂർത്തി അവരെ തോക്കിൻ മുന്നിൽ നിർത്തി ഓമിനെ അടിച്ച് കൊന്നേക്കാൻ പറയുന്നു. ഒരു വെടിക്ക് തീർത്തിരുന്നേൽ അവിടെ വെച്ച് പടം തീർന്നനെ. അങ്ങനെ തങ്ങളെ തോക്കിൻ മുന്നിൽ നിർത്തി മൂർത്തി ഓമിനെ തീർക്കുമെന്ന് മനസ്സിലാക്കിയ അതിബുദ്ധിമാനായ അർസ്ലാനും കാവ്യയും മൂർത്തിയുടെ തോക്കുകൊണ്ട് സ്വയം വെടിവെച്ച് മരിക്കുന്നു. എന്നാൽ പിന്നെ ആ തോക്കെടുത്ത് മൂർത്തിയെ വെടിവെച്ചാൽ പോരായിരുന്ന? നേരത്തെ കണ്ടതുപോലെ തന്നെ അർസ്ലാൻ മരിച്ചപ്പോൾ വലിയ വിഷമമൊന്നും ഓമിന് തോന്നിയില്ല. പക്ഷേ കാവ്യ മരിച്ചപ്പോൾ പിന്നെയും കാട്ടുകോഴി കിടന്നലറി. പിന്നെ പറയാനുണ്ടോ, കാമുകി മരിച്ച് കലിയിളകിയ ഓം ആൾക്കാരെയൊക്കെ ചുമ്മാ പൊക്കിയെടുത്ത് ഒറ്റയടി. പിന്നെ അവിടെ കിടന്ന് ആക്ഷൻ എന്നും പറഞ്ഞ് എന്തൊക്കെയോ അപരാധം കാണിക്കും. പക്ഷെ കാവ്യ രക്ഷപ്പെടും, അർസ്ലാൻ മരിക്കും. പാവം അവനെ ഡയറക്ടർ കൊന്ന്. ശേഷം കപ്പൽ നങ്കൂരമിടുന്ന വലിയ ചങ്ങലയൊക്കെ ഓം ചുമ്മാ വലിച്ചു പറിച്ചെടുക്കുന്നു. എന്നിട്ട് രക്ഷപ്പെടാൻ പോയ മൂർത്തിയുടെ ഹെലികോപ്റ്റർ ചങ്ങലയിട്ട് ക്യാപ്റ്റൻ അമേരിക്ക പോലെ വലിച്ചു പിടിക്കുന്നു. ഇതൊന്നും കണ്ട് സഹിക്കാൻ വയ്യാതെ ഹെലികോപ്റ്റർ സ്വയം പൊട്ടിത്തെറിച്ച് മരിക്കുന്നു. അതിന്റെ കൂടെ 90കളിലെ ഗ്രാഫിക്സും. ശേഷം ഓം മൂർത്തിയെ ഇടിച്ച് പഞ്ഞിക്കിടും. അപ്പോഴാണ് ഓമിന്റെ അച്ഛൻ ദേവ് വന്ന് മൂർത്തിയെ വെടിവെച്ചിടുന്നത്. അച്ഛൻ വലിയ രാജ്യസ്നേഹിയാണെന്ന് കരുതി ഓം ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കും. അപ്പോൾ അവന്റെ അച്ഛൻ തോക്കെടുത്ത് അവനെ വെടിവെക്കും. അപ്പോഴാണ് അവന്റെ അച്ഛൻ തന്നെയാണ് രാജ്യദ്രോഹിയെന്നും എല്ലാത്തിന്റെയും പുറകിലെന്നും ഓം മനസ്സിലാക്കുന്നത്. മൊത്തത്തിൽ കലിപ്പിളകിയ ഓം തോക്കെടുത്ത് ടപ്പ് ടപ്പിന്ന് രണ്ട് വെടിവെക്കും. അച്ഛനും തീർന്നു, സിനിമയും തീർന്നു. ലാസ്റ്റ് കാവ്യയുടെയും ഓമിന്റെയും ഐറ്റം ഡാൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു സബ്സ്ക്രൈബ്.